ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോൻ്റെ താഴെയൊക്കെ ഏറ്റവും കൂടുതൽ വന്ന കമൻറ്റുകളിൽ നമ്മൾ പറഞ്ഞത് തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി എന്നാണ് വരിക എന്നുള്ള കാര്യമാണ്. അപ്പം അതിന് ഒരു ചെറിയ ഉത്തരമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ആശ്വാസമാവുന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും 12/1/2026-ന് കേന്ദ്ര സർക്കാർ കേരളത്തിന് ഫണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 50 ലക്ഷത്തിൻ്റെ അടുത്താണ് ഫണ്ട് റിലീസാക്കിയിരിക്കുന്നത്. 49 കറക്റ്റ് എമൗണ്ട് അതിൽ കാണിക്കുന്നത് 49 ലക്ഷത്തി ചില്ലാനോ ആണ് ഫണ്ട് റിലീസാക്കിയിരിക്കുന്നത്. ഇതാണ് സർക്കാർ കേന്ദ്രം നൽകുമ്പോൾ ഫണ്ട് അലോക്കേഷൻ ഓർഡറാണ് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത്. അപ്പം നിലവിൽ ഇങ്ങനെ ഫണ്ട് കൊടുത്താൽ ഇങ്ങനെ ഓർഡറും കാര്യങ്ങളുമാണ് വരിക. അപ്പോൾ 12/1/2026-നാണ് ഫണ്ട് റിലീസാക്കിയിരിക്കുന്നത്. നിലവിൽ എല്ലാ പഞ്ചായത്തിനും കൂടി ലഭ്യമാക്കുമ്പോൾ എത്രത്തോളം പൈസ ലഭ്യമാകുന്നെന്ന് നമുക്ക് ഏത് വരെയുള്ള ഡേറ്റ് വരെയുള്ളതാണ് ലഭ്യമാകുന്നതെന്ന് അറിയായിട്ടില്ല. അപ്പോൾ അത് വന്നു കഴിഞ്ഞാലേ നമ്മൾ അറിയുള്ളൂ. ഫണ്ട് കേന്ദ്രം നൽകി കഴിഞ്ഞാൽ അതിൻ്റെ ഓർഡറാണ് നമുക്ക് സ്റ്റേറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ഇങ്ങനത്തെ ഓർഡറുകൾ ഫണ്ട് തരുമ്പോൾ ഓർഡറുകളും കാര്യങ്ങളൊക്കെ പിന്നെ നിങ്ങൾക്ക് ഫണ്ട് നൽകിയതിന് ശേഷം നമ്മൾ അറിയുള്ളൂ. ഫണ്ട് നൽകി കഴിഞ്ഞാൽ ഇനി നമുക്കറിയാം, റിപ്പോർട്ടൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇന്ന ഡേറ്റ് വരെ ഉള്ളതാണെന്ന് വന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി ഒരു കുറച്ച് നിങ്ങൾക്ക് എത്രത്തോളം വരും നമുക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും കുറവായിരിക്കും വരുന്നത്. നിലവിൽ കിട്ടാനുള്ള പൈസ ഒന്നും കിട്ടാൻ സാധ്യത കുറവാണെന്നാണ് നമുക്ക് തോന്നുന്നത്. എന്നിരുന്നാൽ പോലും തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി കുറച്ചെങ്കിലും വരും എന്നുള്ള കാര്യം മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൂലി ഒരാഴ്ചത്തോ രണ്ടാഴ്ചത്തോ അങ്ങനെ ഏതെങ്കിലും രണ്ടാഴ്ചത്തോ ഒക്കെ ആയിരിക്കും റിലീസാക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ നിലവിൽ നവംബർ മുതലുള്ള പെൻഡിങ് ആണ്. നവംബർ മാസം, ജനുവരി, ഡിസംബർ മാസം, ജനുവരി ഇതുവരെയുള്ള ദിവസത്താണ് മസ്റ്റോൾ കൂലിയാണ് നൽകാനുള്ളത്. അപ്പോൾ എന്നിരുന്നാൽ പോലും കുറച്ച്, അതായത് ഫുള്ളായിട്ട് കിട്ടുമെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ഒരു ആശ്വാസകരമായ രീതിയിലുള്ള ഫണ്ട് റിലീസിങ്ങും കാര്യങ്ങളൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഫണ്ട് റിലീസിങ് ഉണ്ടാവും എന്നാണ് അറിയാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ റിലീസാക്കലുണ്ട്. പക്ഷേ നമുക്ക് എത്രത്തോളം ഫണ്ട് റിലീസാക്കും എന്നതിനെക്കുറിച്ച് ഒരു ഇതും കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് നിലവിൽ കിട്ടിയിരിക്കുന്നത് പറഞ്ഞാൽ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഈ ഫണ്ട് റിലീസാക്കും, എത്രയും പെട്ടെന്ന് തന്നെ റിലീസാക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ആരെങ്കിലും അക്കൗണ്ട് പൈസ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അറിയിക്കുക. തൊഴിലാളികളെ കൂലി ഏതെങ്കിലും ആഴ്ചത്തൊക്കെ ഫണ്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ അറിയിക്കുക. നമ്മൾ മറ്റുള്ളവരിലേക്ക് നിങ്ങളെ കമൻറ്റ് ആരെങ്കിലും കണ്ടില്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ട് അവരെ അറിയിക്കുന്നതാണ്. പിന്നെ മാറ്റിൻ്റെ കൂലിൻ്റെ കാര്യത്തിലാണ്. മാറ്റുമാരുടെ കൂലി നിലവിൽ പഞ്ചായത്തുകൾ ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്, പല പഞ്ചായത്തുകളും ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഇനി ആർക്കെങ്കിലും കൂലി കയറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന് പറയുന്നു. നമ്മുടെ വീഡിയോയിൽ പറയുന്നതൊക്കെ കറക്റ്റാണോ എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്താൽ അത് മറ്റുള്ളവർ കാണും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, കിട്ടിയിട്ടില്ലെങ്കിൽ അതും കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായിരുന്നാലും മേറ്റുമാരെ കൂലിയൊക്കെ ഈ ആഴ്ച, ഈ രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും കയറുന്ന തോന്നുന്നത്. ട്രഷറിയിൽ കൊടുത്ത അന്ന് തന്നെ ബില്ല് പാസ്സാക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ നിങ്ങളുടെ ബില്ലൊക്കെ പഞ്ചായത്തിൽ നിന്ന് എന്താ പറയുക, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നൊരു പ്രവണത ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ട് നേരെ ട്രഷറി മുഖാന്തരമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പൈസ വരുന്നത്. അപ്പോൾ ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്താൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പാസ്സാവുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ മറ്റന്നാളെ ട്രഷറിയിൽ ബില്ല് സബ്മിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് ബില്ല് എല്ലാം പാസ്സാക്കുന്നതാണ്. അപ്പോൾ ഈ ആഴ്ച എന്തായിരുന്നാലും ഈ ആഴ്ച തന്നെ പാസ്സാക്കാനാണ് സാധ്യത. എല്ലാ പഞ്ചായത്തും തന്നെ ഒരു രണ്ടാഴ്ചൻ്റെ ഉള്ളിൽ എന്തായാലും ബില്ല് സബ്മിറ്റ് ചെയ്യാൻ മതി. അവർക്കും നിശ്ചിത ദിവസം കൊണ്ട് ഫണ്ട് റിലീസാക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അവരും ബില്ല് ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം ഫണ്ട് വൈകിയവരുണ്ടെങ്കിൽ ഒന്ന് പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. നിങ്ങളെ ഫണ്ട് വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പഞ്ചായത്തിൽ വിളിച്ച് അന്വേഷിക്കുക. പിന്നെ മേറ്റുമാരെ കൂലി എത്രത്തോളം വരുമെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും മേറ്റുമാരെ കൂലിക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾക്കൊക്കെ കൂലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ മൊത്തത്തിലുള്ള എമൗണ്ടാണ് വന്നത്. മേറ്റുമാരെ കൂലി മാത്രമല്ല, മെറ്റീരിയൽ എമൗണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മേറ്റുമാരെ കൂലിയും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് പരിഹരിച്ച് തരുമെന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നു വിചാരിക്കുന്നു. അതേമാതിരി തന്നെ നിങ്ങൾ NMMS app ഇപ്പോൾ പലരും ചെയ്യുന്നതിൽ ഒരു പ്രശ്നം കണ്ടിരിക്കുന്നത്, NMMS ആപ്പിൽ മസ്റ്റോള് നിങ്ങൾക്ക് ഒരു ദിവസം എന്താ പറയുക, മസ്റ്റോൾ ചെയ്തു അപ്ലോഡായില്ല. ഈ അപ്ലോഡിന് എറർ മെസ്സേജ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ, NMMS upload എന്തെങ്കിലും ഇഷ്യൂസ് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒരു 11 മണി വരെയൊക്കെ വെയിറ്റ് ചെയ്യുക. ഒരു 11:30 വരെ മാക്സിമം വെയിറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കണം. അപ്പോൾ ചില ആൾക്കാർ ചെയ്യുന്നത് പറഞ്ഞാൽ NMMS ആപ്പിൽ മസ്റ്റോൾ അപ്ലോഡ് ആയില്ല, അപ്പോൾ അത് എന്താ പറയുക, 9 മണി എന്ന് പറയുമ്പോൾ എല്ലാവരും അപ്ലോഡ് ആക്കുന്ന ടൈമിനായിരിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അപ്ലോഡ് ആകുമെന്ന് പറഞ്ഞിട്ട് വെച്ചു, അവർ കയ്യിൽ തന്നെ വെക്കും. അത് ഇഷ്യൂ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് എന്താ പറയുക, ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും ചിലപ്പോൾ അപ്ലോഡ് ആകാത്ത സ്ഥിതി വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒന്ന് നമുക്ക് മാറ്റി വേറെ ഫോണിൽ നിന്ന് അത് എടുക്കാൻ പറയണമെങ്കിൽ പോലും ആവാത്ത സ്ഥിതി വരും. 3 മണിക്ക് ശേഷമൊന്നും രാവിലത്തെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വരികയാണെങ്കിൽ അതാത് സമയത്ത് തന്നെ പഞ്ചായത്തിലേക്ക് വിവരങ്ങൾ അറിയിക്കുക.
എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു എറർ മെസ്സേജ് വരാറുണ്ട്, അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു എറർ മെസ്സേജ് വരുന്നുണ്ട്. അത് ഇഷ്യൂ എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് മസ്റ്റോൾ എഡിറ്റ് പോയിട്ട് സേവ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങൾ മസ്റ്റോൾ NMS fill എന്താ പറയുക അറ്റൻഡൻസ് രേഖപ്പെടുത്തി അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരു എറർ മെസ്സേജ് വരികയാണെങ്കിൽ ഒരു 9 മണി മുതൽ 10 മണി വരെയൊക്കെ നിങ്ങൾ കാത്തുന്നോളി, മസ്റ്റോൾ ചെയ്യേണ്ടില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ അപ്ലോഡ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ എഡിറ്റ് പോയിട്ട് സേവ് ചെയ്യണം. എഡിറ്റ് പോയി സേവ് ചെയ്യുന്ന പറയുമ്പോൾ ഈ ലൊക്കേഷനിൽ തന്നെ നിന്നിട്ടായിരിക്കണം എഡിറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി നിങ്ങൾ നോക്കുക. പറ്റുകയാണെങ്കിൽ എന്താ പറയുക, 9 മണിക്ക് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ട് റെഡി ആകുന്നില്ലെങ്കിൽ അവിടെ തന്നെ നിന്നിട്ട് ഒന്ന് എഡിറ്റ് ചെയ്ത് സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക. ഈ എഡിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എഡിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അറ്റൻഡൻസ് ഒക്കെ ഓൾറെഡി അവിടെ ടിക്ക് ചെയ്തൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൽ അങ്ങോട്ട് എന്താ പറയുക, ടിക്ക് നിങ്ങൾ നീക്കുകയൊക്കെ ചെയ്യല്ലോ, സ്ക്രീന് താഴോട്ട് നീക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ആബ്സെൻ്റ് ആയത് പ്രസൻ്റ് ഒന്നും ടിക്ക് മാറിപ്പോവാതെ നോക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് സേവ് അടിച്ചാൽ മാത്രം മതി. ഇത് ടിക്ക് നിങ്ങൾ എന്താ പറയുക, മസ്റ്റോൾ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക, എഡിറ്റ് പോയിട്ട് വർക്ക് കോഡ് സെലക്ട് ചെയ്യുക, മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുക. മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നിലവിൽ ചെയ്ത് വെച്ചത് താഴെ വരും. അപ്പോൾ അത് ഒന്ന് സ്ക്രോൾ താഴോട്ട് നീക്കി കഴിഞ്ഞാൽ അവിടെ സേവ് എന്നുള്ള ഇത് കാണിക്കാം. ഇനി ഫോട്ടോ മാറ്റി ആരെങ്കിലും വിട്ടു പോവുകയൊക്കെ ചെയ്ത് ലേറ്റായി വരികയൊക്കെ ചെയ്താൽ അവരെ പ്രസൻ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷനും അവിടെ തന്നെ ഉണ്ട്. അതേമാതിരി അവർക്ക് പ്രസൻറ്റ് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ സേവ് ചെയ്താൽ ഒരു ഇഷ്യൂ എന്താ പറയുക, എഡിറ്റ് പോയിട്ട് ജസ്റ്റ് അപ്ലോഡിങ് ഇഷ്യൂ മാത്രം കാണിക്കുന്നത് കൊണ്ട് മാത്രമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എഡിറ്റ് പോവുക, സേവ് അടിക്കുക, എന്നിട്ട് ഒന്നും കൂടി അപ്ലോഡ് ചെയ്ത് നോക്കുക. ഇത്ര ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്തിട്ട് ഇഷ്യൂ സോൾവ് ആകുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പഞ്ചായത്തിൽ നിങ്ങൾ കറക്റ്റ് ടൈമിന് റിപ്പോർട്ട് ചെയ്യണം. ഇതിപ്പം 3 മണി അതേ സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ 3 മണിക്ക് ശേഷമൊക്കെയാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അവർക്ക് ഒന്നും സൊല്യൂഷൻ, അതായത് ഇഷ്യൂ സോൾവ് ആക്കാനുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പം ഒന്നാമത്തെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എഡിറ്റ് പോയി സേവ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത് പിന്നെ നിങ്ങൾ പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞാൽ ഫോൺ ഏതെങ്കിലും അവിടെ സൈറ്റിലോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഫോട്ടോ എടുത്ത് സേവ് ആക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ആർക്കും ലഭ്യമല്ലെങ്കിൽ അടുത്തുള്ള സൈറ്റൊക്കെ ആണെങ്കിൽ പഞ്ചായത്ത് ജീവനക്കാരാരെങ്കിലും വന്നിട്ട് സേവാക്കി ആ ഫോട്ടോ എടുത്തിട്ട് സേവ് ആക്കുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ അതിനൊക്കെ സമയം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതാത് സമയത്ത് തന്നെ നിങ്ങൾ ആ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മസ്റ്റോൾ മാറ്റിൻ്റെ കൂലി ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം അറിയാത്ത കാര്യമാണെങ്കിൽ മാറ്റിൻ്റെ കൂലി ലഭിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് മാറ്റിൻ്റെ മസ്റ്റോൾ ഫില്ല് ചെയ്താൽ മാത്രമേ അന്നത്തെ കൂലി ലഭിക്കുകയുള്ളൂ. ഇനി അല്ലാതെ മാറ്റിൻ്റെ NMS ചെയ്യാതെ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി നൽകാനുള്ള ഓപ്ഷനൊന്നും നിലവിലില്ല. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാം. മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരു വർക്ക് കോഡ് മാത്രമേ നിങ്ങളുടെ ഫോണിൽ ലിസ്റ്റ് ചെയ്യുന്നുള്ളൂ. അത് NMS ചെയ്താൽ മാത്രമേ അന്നത്തെ കൂലി ലഭിക്കുകയുള്ളൂ. ഇനി എന്തെങ്കിലും കാരണവശാൽ അത് എന്താ പറയുക, മാറ്റിൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആണ്, അപ്പം വേറെ ഏതോ മാറ്റിൻ്റെ ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ കൂലി നിങ്ങൾക്ക് നൽകാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ കാര്യം എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. അതായത് നിങ്ങളെ ഫോണിൽ നിങ്ങളെ രജിസ്ട്രേഷൻ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ചെയ്താൽ മാത്രമേ അന്നത്തെ ദിവസത്തെ മേറ്റിൻ്റെ കൂലി നിങ്ങൾക്ക് നൽകാൻ സാധിക്കുകയുള്ളൂ. ഇനി വേറെ ഏതെങ്കിലും നിങ്ങളെ ഫോൺ വർക്ക് ചെയ്യുന്നില്ല, NMS കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് വേറെ ഏതെങ്കിലും മാറ്റിൻ്റെ ഫോണിൽ നിന്ന് അവർ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അന്നത്തെ കൂലി നൽകാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണ്, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ആരെങ്കിലും വീഡിയോ കാണുന്നതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.